Kollam പുനലൂരിൽ വീട്ടുപണിക്കിടെ വീടിന് മുകളിൽ നിന്ന് താഴേക്ക് വീണ തൊഴിലാളിയെ രക്ഷപ്പെടുത്തി കരാറുകാരൻ. സാഹസികമായ രക്ഷാപ്രവർത്തനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൊഴിലാളി ശങ്കറിനെയാണ് കരാറുകാരൻ ഗണേശൻ രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ നാട്ടിലെ താരമായിരിക്കുകയാണ് ഗണേഷ്.
ഞാൻ തട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മേളിൽ നിന്ന്. ഒരു മുട്ട് ഇളകുന്നില്ലായിരുന്നു. അത് പിടിച്ചോണ്ടിങ്ങോട്ട് ഇളകി പിടിച്ചോണ്ടിരുന്ന വഴിക്ക് മുട്ടങ്ങ് പറഞ്ഞു പോയി. ആ മുട്ടിൻ്റെ കൂടെ ഞാനിവിടെ നേരെ താഴോട്ട് വീഴുമായിരുന്നു. അത് പേടിച്ചു പോയി. ഈ സ്റ്റാൻഡ് ഇവിടെ കിടക്കുന്നു. അന്നേരം നമ്മുടെ കൺട്രാക്ടാണ് പുള്ളി ഇവിടെ നിന്ന് ഈ മുട്ട് പറിക്കുന്നത് ഞങ്ങൾ താഴെ ഇവൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ പറിച്ചോണ്ട് ഇവൻ മേലോട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഞാൻ താഴെ വീണത്. എന്തായാലും ഭാഗ്യം പോലെ എന്നൊക്കെ വീഴുന്നത് ഞാൻ അയ്യോ എന്നും പറഞ്ഞ് വിളിച്ച് താഴോട്ട് വീഴുകയും ഇപ്പം കയറി എന്നെ രണ്ട് കൈ കയറി പിടിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഈ ഇതിലോട്ട് മറിഞ്ഞ് വീഴുകയായിരുന്നു. അതുകൊണ്ട് ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല.